നമസ്കാരം. കേരളത്തിനൊരു റീബിൽഡിംഗ് അത്യാവശ്യമാണ്. നമുക്കൊരു പരമ്പരാഗത വാസ്തുശാസ്ത്രവും പരമ്പരാഗത ടെക്നോളജിയും ഒക്കെ നമുക്കുണ്ടായിരുന്നു. നമ്മുടേതായ ഒരു ഒരു ശാസ്ത്രമുണ്ടായിരുന്നു. കെട്ടിട നിർമ്മാണത്തിനാണെങ്കിലും വീട് നിർമ്മാണത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടേതായ ഒരു വാസ്തുശാസ്ത്രമുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. തോന്നിയതുപോലെ വീട് വയ്ക്കുക, തോന്നുന്നത് പോലെ ഡിസൈൻ ചെയ്യുക, അങ്ങനെ നമ്മുടെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും താറുമാറായി. അതിന് പ്രധാനപ്പെട്ട കാരണം അധികാരികളുടെ, ഉദ്യോഗസ്ഥരുടെ, രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടെ നടക്കുന്ന നിയമലംഘനങ്ങളാണ്. ഈ നിയമവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേലുള്ള പ്രകൃതിയുടെ ഒരു അറ്റാക്കായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തോടെ കേരളം ആകപ്പാടെ താറുമാറായി. റോഡുകളും വഴികളും വീടുകളുമൊക്കെ നഷ്ടപ്പെട്ടു. അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ റീബിൽഡ് കേരള എന്ന ആശയവുമായി രംഗത്ത് വരുന്നത്. കേരളത്തെ വീണ്ടും പുനഃസൃഷ്ടിക്കുക. പുനഃസൃഷ്ടി നമ്മുടെ പാരമ്പര്യവും വാസ്തുശില്പവും പ്രകൃതി ബന്ധവും ഒക്കെ നിലനിർത്തിക്കൊണ്ടാവും എന്ന് വെറുതെ ആശിച്ചുപോയി. എന്നാൽ ഈ റീബിൽഡ് കേരള പണമുണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴി മാത്രമാക്കി. ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ളവർക്ക് കാശുണ്ടാക്കുക, ഒരു ഓഫീസൊക്കെ എടുത്ത് ഒരു വെള്ളാനയെ സൃഷ്ടിച്ചതിനപ്പുറത്തേക്ക് ഒരു അടിസ്ഥാന മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ പിണറായി വിജയൻ കേരളത്തെ റീബിൽഡ് ചെയ്യും എന്ന് കരുതിയവർ ആകെ നിരാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിലെ meppadi പഞ്ചായത്തിൽ ഇന്നേ വരെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ വീണ്ടും പ്രതീക്ഷയോടെ നമ്മളൊക്കെ മുഖ്യമന്ത്രിയെ നോക്കുകയാണ്. കാരണം അങ്ങാണ് ഈ നാടിന്റെ മുഖ്യമന്ത്രി, അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. സുമനസ്സുകളുടെ മാനസികാവസ്ഥയെ മുതലെടുത്ത് പിന്നെയും ചങ്കരൻ തെങ്ങിൽ എന്ന അവസ്ഥ സൃഷ്ടിക്കാതെ കേരളത്തെ പുനഃസൃഷ്ടിക്കുന്നതിന്റെ ഒരു മിനിയേച്ചർ പതിപ്പിനുള്ള അവസരമാണ്. ഇതൊരു സുവർണ അവസരമാണ്. ഇന്നിപ്പോ പഴയ പിണറായി അല്ല. പഴയ പിണറായി ശക്തനായ പിണറായിയാണ്, ആരോഗ്യമുള്ള പിണറായിയാണ്. പാർട്ടിക്കാർ മാത്രമല്ല, പൊതുജനത്തിൽ ഭൂരിപക്ഷം പേരും ആദരവോടും ഭയത്തോടും കാണുന്ന പിണറായി. ആ കാലം മാറി. ഇന്ന് സി പി എമ്മുകാർക്ക് പോലും പിണറായിയെ ബഹുമാനമോ പേടിയോ ഇല്ല. ഏറ്റവും ഒടുവിലത്തെ ഒരു ചെറിയ ഉദാഹരണം പറയാം. കേരള പത്രപ്രവർത്തക യൂണിയൻ എന്ന് പറയുന്നത് ഒരു സി പി എം അടിമ സംഘടനയായി മാറിപ്പോയി കഴിഞ്ഞ കുറേ കാലമായി. ഒരു സംഘടനയുള്ള പത്രപ്രവർത്തക യൂണിയനായി ദേശാഭിമാനിയും കൈരളിയും പിന്നെ മറ്റ് പത്രങ്ങളിലെ പഴയ എസ് എഫ് ഐക്കാരും ചേർന്ന് ഹൈജാക്ക് ചെയ്തിരിക്കുന്ന സംഘടനയാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ. ഈ യൂണിയനിൽ സി പി എമ്മുകാരാണ് ഭരിക്കുന്നത്, അവർക്കാണ് നേതൃത്വമുള്ളത്, അവർ പറയുന്നത് പോലെ നടക്കൂ. ആ യൂണിയന്റെ പുതിയ തെരഞ്ഞെടുപ്പ് ഫലം ഇന്നലെ പുറത്തു വന്നപ്പോൾ C P M Deshabhimani panel പൂർണ്ണമായും തോറ്റു. മാധ്യമത്തിലെ ഒരു കെ പി റെജി എന്ന് പറയുന്ന മാന്യനായ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇപ്പൊ യൂണിയന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത്. കിരൺ ബാബു എന്ന ന്യൂസ് എയ്റ്റീനിലാണെന്ന് തോന്നുന്നത്, റിപ്പോർട്ടറിലാണെന്ന് എനിക്കറിയില്ല. കിരൺ ബാബു എന്ന് പറയുന്നത് സി പി എമ്മിന്റെ അടിമപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ദീർഘകാലമായി ജനറൽ സെക്രട്ടറി തോറ്റു. അതായത് പത്രക്കാർക്ക് പോലും പിണറായിയോടുള്ള ആ പേടിയും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഈ പശ്ചാത്തലത്തിൽ പിണറായിയുടെ ആർത്തി തീർന്നെങ്കിൽ, കട്ടുമുടിക്കാനുള്ള ആഗ്രഹം തീർന്നെങ്കിൽ, നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാനും കേരളത്തെ രക്ഷപ്പെടുത്താനുമുള്ള ഒരു വഴിയായി ഈ വയനാട് ദുരന്തത്തെ കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. പിണറായിയുടെ മുമ്പിൽ നഷ്ടപ്പെട്ടു പോയ ഇമേജ് ശരിയാക്കാൻ, കേരളത്തെ രക്ഷിച്ചെടുക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ.
ആർത്തി ഇല്ലാതായിരിക്കണം, കട്ടുമുടിക്കാനുള്ള മോഹം നഷ്ടപ്പെട്ടിരിക്കണം. മാസപ്പടി കിട്ടാനും പല ആളുകൾക്കും വർക്ക് വീതിച്ചു കൊടുത്തിട്ട് അതിന് വിഹിതം കൈപ്പറ്റാനും ഒന്നും നിൽക്കാതെ തനിക്ക് നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ സാധാരണക്കാരുടെ കണ്ണിലുണ്ണിയാകാൻ കിട്ടുന്ന ഈ സുവർണ അവസരം ഉപയോഗിക്കണം. അതിന് പിണറായി ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ ദുരന്താവസ്ഥയിൽ പിണറായിയുടെയും സർക്കാരിന്റെയും വീഴ്ചകൾ ബോധപൂർവം മാധ്യമങ്ങൾ അവഗണിക്കുന്നതാണ്. ഈ സമയത്ത് ഒരുമിച്ച് ചേർന്ന് ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുക എന്നതാണ് മാനവികത എന്നതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ്. ആ ഒരു അവസ്ഥ വൈകാതെ മാറും. ഇതിന്റെ പേരിൽ നടത്തിയിരിക്കുന്ന പിരിവുകളടക്കമുള്ളവ ജനഹൃദയങ്ങളിൽ ചർച്ചയാവും. വലിയ തോതിൽ പിണറായി വിജയൻ നാറാൻ പോവുകയാണ്. നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാനുള്ള ഏക വഴി വയനാടിന്റെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ പുനഃസൃഷ്ടിക്ക് ഒരു പ്രത്യേക മോഡൽ കൊണ്ടുവരിക എന്നതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് റീബിൽഡ് വയനാടെന്നോ അല്ലെങ്കിൽ റീബിൽഡ് meppadi അല്ലെങ്കിൽ റീബിൽഡ് chooralmala എന്നോ മറ്റോ പേരിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കുക. ആ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിന്റെ പേരിൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ പണവും അങ്ങോട്ട് മാറ്റുക. അങ്ങനെ വേണം തുടങ്ങാൻ. എന്നിട്ട് അതിന്റെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ളവ എല്ലാ ദിവസവും പുറത്തുവിടുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. എല്ലാ ദിവസവും മുഴുവൻ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും അപ്ലോഡ് ചെയ്യുക. മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന മുഴുവൻ പണവും ഈ റീബിൽഡ് വയനാട് പ്രോജക്ടിന്റെ ഭാഗമാക്കി മാറ്റുക. അത് മാത്രം പോരാ, ഈ സംവിധാനം എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന ഒന്നാവണം. മുഖ്യമന്ത്രി ചെയർമാനാകാം, ഗവർണറെ രക്ഷാധികാരിയാക്കണം, പ്രതിപക്ഷ നേതാവിനെ കോ ചെയർമാനാക്കണം. ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസിഡന്റുമാരെ, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയാണ് പ്രധാന പദവിയെങ്കിൽ ആ പദവിയിലിരിക്കുന്നവരെ വൈസ് ചെയർമാൻമാരാക്കണം. അതായത് എം വി ഗോവിന്ദൻ വൈസ് ചെയർമാനാവാം, കെ സുധാകരൻ വൈസ് ചെയർമാനാവാം, കെ സുരേന്ദ്രൻ വൈസ് ചെയർമാനാകാം, പാണക്കാട് തങ്ങൾ വൈസ് ചെയർമാനാകാം. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തലവന്മാരെ വൈസ് ചെയർമാൻമാരാക്കുക. പോരാ, പ്രമുഖരായ ബിസിനസ്സുകാരെ കുറച്ചുപേരെ തെരഞ്ഞെടുത്ത്, അത് വേണ്ടത് ബിസിനസ് കമ്മ്യൂണിറ്റി, ചേംബർ ഓഫ് കൊമേഴ്സിനോ മറ്റു വിട്ടുകൊടുത്തിട്ട് അവരോട് ഈ പദവിയിലേക്ക് വരാൻ പറയുക. ചെറുകിട സംരംഭങ്ങളുടെയും വലിയ സംരംഭങ്ങളുടെയും ഒക്കെ പ്രതിനിധികൾ അവരെ കൂടി ഉൾപ്പെടുത്തുക. കഴിയുന്നതും ഇത്തരം ഔദ്യോഗിക സംഘടനകളോട് പ്രതിനിധികളെ തരാൻ പറയുക. സ്ഥലം എം പിയും എം എൽ എയും തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും കോർഡിനേഷൻ ഉണ്ടാവും. ഏറ്റവും പ്രഗത്ഭനായ മിടുക്കനായ ഒരു I A എസുകാരനെ സിഇഒ ആക്കുക. നമ്മുടെ പ്രശാന്ത് ബ്രോയെ പോലോ അല്ലെങ്കിൽ അശോകനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭനായ ഏതെങ്കിലും കട്ടുമുടിക്കാൻ താല്പര്യമില്ലാത്ത സത്യസന്ധരായ ഏതെങ്കിലും ഒരു I A എസുകാരനെ സിഇഒ ആക്കുക. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിന്റെയും പ്രതിനിധികളെ ഇതിന്റെ ഭാഗമാക്കുക. അത് മാധ്യമ പ്രവർത്തകരുടെ പ്രതിനിധിയാകാം, അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രതിനിധിയാകാം, അഭിഭാഷകരുടെ പ്രതിനിധിയാകാം, മജിസ്ട്രേറ്റുമാരുടെയും ജഡ്ജിമാരുടെയും പ്രതിനിധിയാകാം, അധ്യാപകരെ, നേഴ്സുമാരെ, കർഷകരെ, ശുചീകരണ തൊഴിലാളികളെ, സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, രാഷ്ട്രീയം നോക്കാതെ. ഇതെല്ലാം സി പി എമ്മുകാരായ എല്ലാം കുളമാവും. അങ്ങനെ സമൂഹത്തിന്റെ മൊത്തം പ്രതിനിധികൾ ഈ കമ്മിറ്റിയിൽ ഉണ്ടാവണം. ഈ കമ്മിറ്റിക്കായിരിക്കണം പൂർണ്ണാധികാരം. ഈ കമ്മിറ്റിയുടെ തീരുമാനമായിരിക്കണം നടപ്പിലാക്കുക. അല്ലാതെ ചെയർമാനോ വൈസ് ചെയർമാനോ ആവില്ല. ഇതിലെ പണം കൈകാര്യം ചെയ്യാനുള്ള അവകാശം അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക്. ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടല്ലോ, ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ ഉൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കായിരിക്കണം പണം കൈകാര്യം ചെയ്യാനുള്ള അധികാരം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസ്സാക്കിയാൽ മാത്രമേ പണം കൈകാര്യം ചെയ്യാവൂ, ട്രാൻസ്ഫർ ചെയ്യാവൂ. വരുന്ന പണവും ചെലവാക്കുന്ന പണവും അന്നന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ഒരു സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വന്നാൽ ഇപ്പോൾ പിരിക്കുന്ന എല്ലാ പണവും അങ്ങോട്ട് വരും. ഇപ്പൊ മുസ്ലിം ലീഗ് പിരിക്കുന്നുണ്ട്, പല സംഘടനകളും പിരിക്കുന്നുണ്ട്, ആ പണമെല്ലാം അങ്ങോട്ട് വരും. എന്ന് മാത്രമല്ല, ഒരുപാട് സംഘടനകൾ, ഒരുപാട് വ്യക്തികൾ ഇപ്പോൾ ഒരുപാട് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഏതാണ്ട് ആയിരത്തോളം വീട് നിർമ്മിക്കാൻ ഓഫറുകൾ വന്നിട്ടുണ്ട്. പല സംഘടനകളും സൗജന്യമായി വീട് നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എച്ച് ആർ ഡി എസ് പോലുള്ളവർ പറഞ്ഞു ഞങ്ങൾ അനുവദിച്ചാൽ മതി. ഇതെല്ലാം ഈ ഒരു കമ്മിറ്റി ആയിരിക്കണം നടപ്പിലാക്കേണ്ടത്. ഈ സഹായിക്കാമെന്ന് പറഞ്ഞവരോട് നിങ്ങൾ സഹായിക്കുന്ന പണം ഇങ്ങോട്ട് തരൂ എന്ന് പറയുക. അവർ വീട് വെക്കുന്നുണ്ടല്ലോ, അവരുടെ പണം ഇങ്ങോട്ട് വാങ്ങുക. ഇവരെയൊക്കെ എന്തിനാ കമ്മിറ്റി ഉള്ളൂ? ഈ സഹായിക്കുന്നവരൊക്കെ ആരാണോ പണം തരുന്നത്, ആ പണം തരുന്ന ഒരു ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ ആര് നൽകിയാലും, ഒരു കോടിയോ അഞ്ചു കോടിയോ എല്ലാം നിശ്ചയിക്കുക. അതിൽ കൂടുതൽ ആര് വന്നാലും ഈ കമ്മിറ്റിയിൽ ഉണ്ടാവണം. അവരുടെ വാക്കിന് വിലയുണ്ടാവണം. അപ്പോൾ ഈ കമ്മിറ്റിക്ക് ഓഫർ ഇട്ടവരെ കോർഡിനേറ്റ് ചെയ്യാം, ഫോളോ അപ്പ് ചെയ്യാം. ഇവരെല്ലാം പണം തരും. അടിയന്തരമായി കമ്മിറ്റി ചെയ്യേണ്ടത് ഇവിടെ പെട്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. അതായത് ദുരിതബാധിതരായിരിക്കുന്ന, ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന മനുഷ്യരുണ്ട്. അവരെ അടിയന്തരമായി വാടക വീട്ടിലേക്ക് താമസിക്കുക, അവർക്ക് ഭക്ഷണത്തിനും മറ്റു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ആദ്യത്തെ പണി. അതിനൊരു നിമിഷം പോലും വൈകരുത്. എന്നിട്ട് നല്ല സമതല പ്രദേശങ്ങൾ ഏതെങ്കിലും തിരഞ്ഞെടുക്കുക. ഈ വയനാട്ടിൽ ചൂരൽമലയോട് ചേർന്നുള്ള ലഭ്യമായിരിക്കുന്ന ഇഷ്ടംപോലെ എസ്റ്റേറ്റുകളുണ്ട്. ഇപ്പൊ ഹാരിസൺ അടക്കമുള്ള പല എസ്റ്റേറ്റുകളും നിയമവിരുദ്ധമായി അവരുടെ കയ്യിലിരിക്കുകയാണ്. അത്തരം എസ്റ്റേറ്റുകൾ സർക്കാർ ഏറ്റെടുക്കുക. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റിയ സുരക്ഷിതമായ സ്ഥലമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം സർക്കാർ വാങ്ങുക, കുറെ അധികം സ്ഥലം വാങ്ങുക. അവിടെ ചൂരൽമലയെന്നോ mundakai എന്നോ ഒക്കെ പേരിട്ടുകൊണ്ട് ഒരു പുതിയ ടൗൺ കെട്ടിപ്പടുക്കുക. പിണറായി വിജയൻ പറഞ്ഞല്ലോ ടൗൺഷിപ്പ് വളർത്തുമെന്ന്. ഒരു പുതിയ ടൗൺ കെട്ടിപ്പടുക്കുക. ഈ കെട്ടിപ്പടുക്കുമ്പോൾ അവിടെ നഴ്സറി മുതൽ കോളേജ് വരെ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാവണം, ആശുപത്രി ഉണ്ടാവണം, അനാഥാലയങ്ങൾ ഉണ്ടാവണം, വൃദ്ധമന്ദിരങ്ങൾ ഉണ്ടാവണം, ഹോട്ടലുകൾ ഉണ്ടാവണം, ലോഡ്ജുകൾ ഉണ്ടാവണം, പാർക്കുകൾ ഉണ്ടാവണം, കളിസ്ഥലങ്ങൾ ഉണ്ടാവണം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗൺ വളർത്തിയെടുക്കുക. ആവശ്യത്തിനുള്ള പണം ഈ കമ്മിറ്റി കണ്ടെത്താൻ കഴിയും, ജനങ്ങൾ ബാക്കി കൊടുക്കും. എന്ന് മാത്രമല്ല, എത്ര സ്ഥലമാണോ ആവശ്യമുള്ളത് അതിനപ്പുറത്തേക്ക് കൂടി സ്ഥലം ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഇത് ഇവരെയൊക്കെ പുനരധിവസിപ്പിച്ച് കഴിയുമ്പോൾ ആ ഭാഗത്തേക്ക് വരാൻ ആളുകൾ വരും. നല്ല ജീവിത സുഖമുള്ള ഒരു സ്ഥലത്തേക്ക് ആളുകളും താമസിക്കും. അപ്പോഴേക്കും സ്ഥലത്തിന് വില കൂടും, ആ നാടിന്റെ ഭംഗി മാറും, വലിയ സുരക്ഷിതമാവും. അപ്പോൾ ആ ഭാഗത്തിന്റെ വില കൂടുകയും അവർക്കൊരു, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ അയാൾ എത്ര സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു, വീട് വെക്കാമെന്ന് പറഞ്ഞു, അതിൽ ബോച്ചെ കൊടുക്കാമെന്ന് പറഞ്ഞു. നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. അവരുടെയൊക്കെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടാവും. അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥലത്തിനെ ഈ പദ്ധതിയുടെ പേരിൽ ഉപയോഗ്യമാക്കാനുള്ള സൂത്രപ്പണിയാകാം. അത്തരം സൂത്രപ്പണിക്കൊന്നും നിന്നു കൊടുക്കാതെ ജനങ്ങളുടെ സഹായത്തോടെ ഇതൊക്കെ ചെയ്താൽ വലിയൊരു ടൗൺഷിപ്പ് വളർന്നു വരികയും അവിടെ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും അവിടുത്തെ ജനങ്ങൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടായാൽ പതിയെ പതിയെ ഈ ടൗൺഷിപ്പ് മാതൃക കേരളം മുഴുവൻ വ്യാപിക്കാനും ഇത്തരം ദുരന്ത ബാധിത മേഖലകളിലെ ആളുകളെ ദുരന്തമുണ്ടാവുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ മാറ്റി പാർപ്പിക്കാൻ കഴിയും. അതിന് ഫണ്ടിന് ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇവിടെയുള്ള സകല മനുഷ്യരും പണം തരും. ഇതൊരു സത്യസന്ധമാണെന്ന് അറിഞ്ഞാൽ, ഇതിൽ കള്ളത്തരമില്ല, സുതാര്യമാണെന്ന് പറഞ്ഞാൽ സകല മനുഷ്യരും കാശ് തരും. അങ്ങനെ കേരളത്തിൽ ദുരന്ത ബാധിത മേഖലകളിൽ മുഴുവൻ സുരക്ഷിതമായ ഇടങ്ങളിൽ ടൗൺഷിപ്പുകൾ വളർത്തിയെടുക്കാം. ഈ പശ്ചിമഘട്ടത്തെ അധിനിവേശം നടത്തി എന്നുള്ള പരാതിമാരും അവർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് മാത്രം. പലപ്പോഴും ഇത്തരം ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുന്നത് രാത്രിയിലാണ്. പകൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവാറില്ല. പകൽ ഉണ്ടായാൽ പോലും ആളുകൾക്ക് ഓടി രക്ഷപ്പെടാം. അതുകൊണ്ട് അവർ കൃഷി ചെയ്യുന്നെങ്കിൽ അവിടെ പോയി കൃഷി ചെയ്തോട്ടെ. ആ കൃഷി സ്ഥലത്തു നിന്നും അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നും അധികം അകലമില്ലാതെ വേണം ഇതൊരുക്കി കൊടുക്കാൻ. അങ്ങനെയുള്ള നഗരങ്ങൾ രൂപപ്പെട്ട് വന്നാൽ കേരളം നന്നാകും. അതിന് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കയ്യടി കിട്ടും. പക്ഷെ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കണം. എല്ലാവരും ഒരുമിച്ച് ചേർന്നായിരിക്കണം ചെയ്യേണ്ടത്. തന്റെ പിടിവാശിയും തന്റെ ഏകാധിപത്യവും നടപ്പിലാക്കാൻ ശ്രമിക്കരുത്. കൈയിട്ട് വാരാൻ ഒട്ടും ശ്രമിക്കരുത്. പിണറായിയുടെ മുമ്പിലുള്ളൊരു സുവർണാവസരമാണ്. ഇത്തരമൊരു ആശയം മുമ്പോട്ട് വെച്ച് സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്തി വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവും ഏറ്റെടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.